ഏറെ ആരാധകരുള്ള താരങ്ങളാണ് ജിപിയും ഗോപികയും. നടനാണെങ്കിലും അവതാരകൻ എന്ന നിലയിലാണ് ജിപിക്ക് പ്രേക്ഷക മനസ്സിൽ കൂടുതൽ സ്ഥാനം. സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഗോപിക ആരാധകരെ സ്വന്തമാക്കിയത്. ജനുവരി 28-നായിരുന്നു ഇവരുടെ വിവാഹം. തങ്ങൾ വിവാഹത്തിലേക്ക് എത്തിയത് എങ്ങനെയാണെന്നൊക്കെ ഗോപികയും ജിപിയും പറഞ്ഞിരുന്നു. വിവാഹശേഷമുള്ള യാത്രകളുടെ വിശേഷങ്ങളൊക്കെ താരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഗോപികയുടെ പിറന്നാൾ ജിപി വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിച്ചത്. ഇപ്പോഴിതാ ജിപിയുടെ പിറന്നാളിന് ഗോപിക പങ്കുവച്ച കുറിപ്പും വൈറലായിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരാളെ ഇത്രയധികം ഇഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് തനിക്ക് തന്നെ അത്ഭുതമായി തോന്നുന്നു എന്നാണ് ഗോപിക കുറിച്ചത്. കണ്ടുമുട്ടിയ അന്നുമുതൽ നിങ്ങളിൽ ഞാൻ എത്രമാത്രം അലിഞ്ഞുപോയി എന്നത് എന്നെത്തന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്നും ഗോപിക പറയുന്നു. ജിപിയുടെ പിറന്നാൾ വളരെ ആഘോഷമാക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളും ഗോപികയും.